നമസ്കാരം കൂട്ടുകാരെ, ദീപ്തിസ് ലിറ്റിൽ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഊണിന് ചേർത്ത് കഴിക്കാവുന്ന സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു വെണ്ടയ്ക്ക കറിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
കഴുകിയെടുത്തിട്ടുള്ള വെണ്ടയ്ക്കയാണ്. നമുക്കിത് മുറിച്ചെടുക്കാം. നമുക്കിഷ്ടമുള്ള പോലെ ഇത് മുറിച്ചെടുക്കാം.
വെണ്ടയ്ക്ക നമുക്കിത് ഇഷ്ടമുള്ള പോലെ മുറിക്കാം. ഇതിങ്ങനെ മുറിച്ചിട്ട് ഇതിന് നടുകെ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട്. ഇതിലെന്തെങ്കിലും പുഴുവോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ മുറിക്കുകയാണെങ്കിൽ നമുക്കത് കാണാൻ പറ്റും. അതുകൊണ്ട് ഇങ്ങനെയാണ് മുറിച്ചെടുക്കുന്നത്. എല്ലാ വെണ്ടയ്ക്കയും നമുക്കിങ്ങനെ മുറിച്ചെടുക്കാം. ഒരു 5-6 വെണ്ടയ്ക്കയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. വെണ്ടയ്ക്ക കറി വളരെ എളുപ്പത്തിൽ ആക്കാൻ പറ്റുന്ന രീതിയിലാണെന്ന് തയ്യാറാക്കുന്നത്. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഇനി ഇങ്ങനെ നമുക്ക് എല്ലാ വെണ്ടയ്ക്കയും മുറിച്ചെടുക്കാം. അതിനിടയിൽ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ എൻ്റെ എല്ലാ പുതിയ വീഡിയോകളും നിങ്ങൾക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇപ്പോൾ അവസാനത്തെ വെണ്ടയ്ക്കയാണ്, ഇതും കൂടി നമുക്കിവിടെ അരിഞ്ഞെടുക്കുന്നുണ്ട്.
നമുക്ക് ഈ വെണ്ടയ്ക്ക കറി തയ്യാറാക്കാൻ വേണ്ട സാധനങ്ങളാണിതെല്ലാം. ഒരു സവാള നീളത്തിലരിഞ്ഞതാണ്, ഇതുപോലൊരു തക്കാളി നീളത്തിലരിഞ്ഞത്, ഒരു 5-6 വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, 2 പച്ചമുളകിനെ നടുകെ കീറിയത്, ഇത് കുറച്ച് തൈര്, ഇത് നമ്മുടെ വെണ്ടയ്ക്ക അരിഞ്ഞു വെച്ചിരിക്കുന്നത്, പിന്നെ നമ്മുടെ ആവശ്യത്തിനുള്ള കറിവേപ്പിലയും. വെണ്ടയ്ക്ക കറി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ഇൻഡാലിയത്തിൻ്റെ ചീഞ്ചട്ടിയാണ് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഈ വെളിച്ചെണ്ണയിൽ ആദ്യം നമ്മൾ നമ്മുടെ വെണ്ടയ്ക്ക നുറുക്കിയതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഫ്രൈ എന്ന് വെച്ചാൽ ഡീപ്പ് ഫ്രൈ ഒന്നുമല്ല. നമ്മൾ ഈ വെളിച്ചെണ്ണയിലേക്ക് വെണ്ടയ്ക്ക ചേർത്ത് കൊടുക്കുന്നു. അതിനുശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും അതുപോലെ തന്നെ ഒരല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ആദ്യം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് തന്നെ ആവശ്യമായിട്ടുള്ള ഒരു കുറച്ച് ഒരല്പം ഉപ്പും ചേർത്ത് കൊടുത്ത് ഇതിനെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇതിനെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ട് നമുക്കിതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് ഫ്രൈ ആവുകയല്ല, എന്നാലും അതിൻ്റെ ആ ഒരു വഴുവഴുപ്പെല്ലാം മാറിയിട്ട് ഒന്ന് ഫ്രൈ ആവുന്നത് വരെ നമുക്കൊന്ന് വാട്ടി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക ഏകദേശം ഒന്നായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഇതിൽ നിന്നും കോരി മാറ്റാം. അതേ പാത്രത്തിലേക്ക് തന്നെ കോരി മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഇതേ വെളിച്ചെണ്ണയിലേക്ക് തന്നെ ഒരല്പം കൂടി വെളിച്ചെണ്ണ നമുക്ക് ചേർത്ത് കൊടുക്കാം. ആ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ട് വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത്, ഓൾറെഡി ഈ ചട്ടിക്ക് നല്ല ചൂടുണ്ട്, അപ്പോൾ ഏകദേശം വെളിച്ചെണ്ണ ഇപ്പോൾ ഒന്ന് ചൂടായി വരും. ചൂടായി വന്ന വെളിച്ചെണ്ണയിലേക്ക് നമുക്കൊരല്പം ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ ജീരകം ഉണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1/2 ടീസ്പൂണോളം ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ജീരകം ഒന്ന് പൊട്ടി വരുന്ന സമയത്ത്, അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയാണ് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന 2 പച്ചമുളക് നെടുകെ പിളർന്നത് അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയാണ്. ഒരു സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ കാണിച്ചിരുന്നു. ആ ഒരു സവാളയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇതിനെ ഒന്ന് വാട്ടിയെടുക്കാം. നേരത്തെ നമ്മൾ വെണ്ടയ്ക്ക ആക്കുന്ന സമയം, വഴറ്റുന്ന സമയത്ത് നമ്മൾ അതിലേക്ക് ഒരല്പം മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്തിരുന്നു. ഇതിലേക്ക് നമുക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ സവാള ഒന്ന് പെട്ടെന്ന് വാടി വരാൻ അത് ഉപകരിക്കും. അപ്പോൾ ഉപ്പ് ചേർത്തിട്ട് നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. പെട്ടെന്ന് നമ്മുടെ സവാള വാടി കിട്ടും. സവാള ഒന്ന് ഇളം ഗോൾഡൻ നിറമാകുന്ന സമയത്ത് നമുക്ക് ഇതിലേക്കിനി തക്കാളിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നമുക്ക് ഒരല്പം വേപ്പില ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതും കൂടി കൂട്ടി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. സവാള നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു തക്കാളി നീളനെ അരിഞ്ഞതാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തുകൊണ്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇവിടെ കുറച്ച് തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ തൈരിലേക്ക് 1.5 ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ 1 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു 1/2 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഫ്രഷായിട്ട് പൊടിച്ചു വെച്ചിട്ടുള്ള കുരുമുളകാണ്, അത് ഒരു 1/2 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ നന്നായിട്ട് ഒന്ന് നമ്മൾ ഇളക്കിയെടുക്കണം. ഒരു വിസ്ക് ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഫോർക്ക് ഉപയോഗിച്ചിട്ടോ എന്ത് വേണമെങ്കിലും ഉപയോഗിച്ച് നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഇവിടെ നമ്മുടെ സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് തീ കുറച്ച് വെച്ചുകൊണ്ട് ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തൈരിലേക്ക് മസാലകളൊക്കെ ചേർത്ത് നന്നായി ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് തീ കുറച്ച് വെച്ച് വേണം ഇത് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. തൈര് പെട്ടെന്ന് ചൂടായാൽ പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം എല്ലാവരും അത് ശ്രദ്ധിക്കണം. തീ നന്നായി കുറച്ച് വെച്ചിട്ട് നമ്മളിത് ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കണം. നന്നായി അങ്ങ് ഇളക്കി കൊടുക്കാം. ഇതിനെ നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഇളക്കി കൊടുക്കുന്ന സമയത്ത് തന്നെ നമുക്കിത് ഇതിലേക്ക് ആവശ്യമായ ഉപ്പും പുളിയും എല്ലാം ഒന്ന് നോക്കാം.
എല്ലാം നല്ല കറക്റ്റാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെയ്യേണ്ടത്, നമ്മൾ ആദ്യം വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന, കോരി മാറ്റി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് ഇളക്കി കൊടുക്കാം. വെണ്ടയ്ക്ക കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയാണ്. നല്ല സൂപ്പർ കറിയാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഇതിലേക്ക് നാളികേരമൊന്നും അരച്ച് ചേർക്കേണ്ട ആവശ്യമില്ല. നല്ല ടേസ്റ്റിൽ പെട്ടെന്ന് തയ്യാറാക്കാം, ഒരു 5 മിനിറ്റ് കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന കറിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണേ എങ്ങനെയുണ്ട് കറി എന്നുള്ളത്. അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക കറി തയ്യാറായിട്ടുണ്ട്. ഈസി ആയിട്ടുള്ളൊരു കറിയല്ലേ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇതുവരെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീണ്ടും പുതിയൊരു റെസിപ്പിയുമായിട്ട് അടുത്ത ദിവസം കാണാം. Okay, bye bye.